forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കേരളത്തിൽ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമെല്ലാം പുതിയ നടപടിക്രമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് സംസ്ഥാന റവന്യൂ വകുപ്പ്. അതിനാൽ ഡിജിറ്റൽ റീസർവേയൊക്കെ കഴിഞ്ഞ വില്ലേജുകളിൽ ഇനി നിങ്ങളുടെ ഭൂമി വിൽക്കുന്നതിനോ അല്ലെങ്കിൽ വാങ്ങുന്നതിനോ ഒക്കെ പുതിയ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടി വരും. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയെങ്കിലുമുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പല വില്ലേജുകളിലും പൂർത്തീകരണത്തോടടുത്തതിനെ തുടർന്നാണ് പുതിയ നടപടിക്രമങ്ങൾ റവന്യൂ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. നാല് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് വില്ലേജുകളിലാണ് ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കുവാൻ പോകുന്നത്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വിൽക്കുവാനും വാങ്ങുവാനും പഴയതുപോലെ സാധിക്കില്ല. എന്റെ ഭൂമി എന്ന സർക്കാരിന്റെ പോർട്ടൽ വഴി ഇതിനപേക്ഷിക്കണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്ന് പുതിയ ഉടമയിലേക്ക് പോക്കുവരവും നടത്തുന്ന തരത്തിലുള്ള സംവിധാനവും വരും. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഭൂമി ഇനി വിൽക്കുവാൻ സാധിക്കൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ ഭൂമി കൈമാറ്റത്തിന് ശേഷം വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കും. അതോടൊപ്പം ഭൂനികുതി അടച്ച രസീതുകളിൽ കരമടച്ചതിനുള്ള രേഖ മാത്രമെന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതിയടയ്ക്കാനും ഭൂമി കൈമാറാനുമുള്ള മാറ്റങ്ങളൊക്കെ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി മുതൽ ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി Ente Bhoomi Portal വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകുമെന്നതിനാൽ ഭൂമിയുടെ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കുമൊക്കെ പരിശോധിക്കുവാൻ കഴിയും. ഭൂനികുതി അടയ്ക്കുന്നതിലും മാറ്റമുണ്ട്. അതായത് ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്കനുസരിച്ച് ഭൂനികുതി ഇനി മുതൽ അടയ്ക്കാം. സർവേ രേഖകളിൽ പരാതിയുള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ് മാനേജ്മെന്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. കാസർഗോഡ് ഗുജ്ജാർ വില്ലേജിൽ മാത്രമാണ് നിലവിൽ പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തിയായത്. നൂറ്റി അൻപത് വില്ലേജുകളിൽ പദ്ധതി പൂർത്തിയായുടൻ വിജ്ഞാപനം വരുമെന്നും റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഭൂമി സ്കെച്ചുകൾ ഓൺലൈനായി നോക്കി മഞ്ഞ, ചുവപ്പ്, പച്ച നിറങ്ങൾ പരിശോധിക്കണം. ഗൗരവമായ പരാതികളുള്ള ഭൂമിയുടെ സ്കെച്ചുകളാണിവയെന്നാണ് ഈ നിറങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭൂമി വിൽക്കുന്നതിനായി അപേക്ഷിക്കുമ്പോൾ ഭൂരേഖകളെക്കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കുവാൻ സർവേ സ്കെച്ചിൽ ഇനി മൂന്ന് നിറങ്ങളിലെ കോഡുകൾ ഉണ്ടാകും. പച്ച കളറാണെങ്കിൽ digital basic tax register, digital തണ്ടപ്പേർ register എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതികളാണുള്ളത്. ഇത് വില്ലേജ് ഓഫീസർക്ക് പരിഹരിക്കാനാകും. മഞ്ഞ നിറമാണെങ്കിൽ ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതികളുള്ളവയായിരിക്കും. ചുവപ്പാണെങ്കിൽ സർക്കാർ ഭൂമിയുമായി അതിര് പങ്കിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളുള്ള ഭൂമിയായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലുമുള്ള ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികൾ ഉള്ളതിനാൽ സ്കെച്ചിൽ മാറ്റം വന്നേക്കാമെന്ന് വാട്ടർമാർക്ക് ചെയ്യുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.